syro malabar സഭയിൽ ഒരിക്കലും ജനാഭിമുഖമായി കുർബാന അർപ്പിക്കുന്ന രീതി നിയമാനുസൃതമായി ഉണ്ടായിരുന്നില്ല. എന്നാൽ ജനാഭിമുഖ കുർബാന അനധികൃതമായി അർപ്പിക്കപ്പെട്ടു പോന്നിരുന്നു. ഇത് തിരുത്തണമെന്ന് മേലധികാരികൾ നൽകിയ നിർദ്ദേശം ആവർത്തിച്ച് മെത്രാന്മാരും വൈദികരും അത് തൃണവൽക്കരിച്ചു. അനധികൃതമായി നിലനിൽക്കുന്ന രീതിയെ പാരമ്പര്യമായി കാണുവാൻ കഴിയില്ല. ഇനി പോരുന്നയിടം മെത്രാൻ തന്നെയും കുർബാന ഏകീകരണത്തെ കേവലം ഐക്യത്തിനു വേണ്ടിയുള്ള ഒരു ഭിത്തി പ്രശ്നമായി വില കുറച്ച് കാണുന്നുണ്ട്. എന്നാൽ ഇതിനെ സഭയുടെ ദൈവാരാധനയുടെ അടിസ്ഥാന അന്തസത്തയിലേക്കുള്ള മടക്കത്തിന്റെ ആദ്യ പടിയായി കാണുവാനുള്ള പക്വതയോ പാകതയോ അറിവോ ജ്ഞാനമോ പോരുന്നയിടം മെത്രാൻ ഇതുവരെയും കൈവരിച്ചിട്ടില്ല. ഇതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എങ്ങോട്ട് തിരിയണമെന്നത് ദൈവാരാധനയിൽ പ്രധാനമാണ്. അത് പള്ളിയുടെ രൂപകൽപ്പനയും പ്രാർത്ഥനകളുടെ ആശയവുമായി ബന്ധപ്പെട്ടതാണ്. അത് മനസ്സിലാക്കുവാനുള്ള ഫോർമേഷൻ പോരുന്നോടം അടക്കമുള്ള ബഹുഭൂരിപക്ഷം മെത്രാന്മാർക്കുമില്ല. അടിസ്ഥാനപരമായി ഇതാണ് സഭയിലെ പ്രശ്നം. ലിറ്റർജിക്കൽ കാറ്റഗിസമിൽ ലഭിക്കാത്ത മെത്രാന്മാരും വൈദികരും അവർക്കൊപ്പം ചില അൽമായരും സന്യാസികളും അടച്ചുവെച്ച് വിരിയിക്കുന്ന കൺഫ്യൂഷനും തൻപോരായ്മയും ഈഗോയുമാണ് കുർബാന തർക്കത്തിന് പിന്നിലെന്ന് നിസ്സംശയം പറയാം. അതിന് വളം വെക്കുന്നത് അച്ചടക്കമില്ലാത്ത ചില വൈദികരുമാണ്. വിശ്വാസികളെ ബോധവൽക്കരിക്കുക എന്നത് പ്രധാനമാണ്. അത് സഭയിൽ തുടരേണ്ടതാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയതുമാണ്. എന്ത് കാറ്റക്കിസമാണ് അൽമായർക്ക് കൊടുത്തിട്ടുള്ളത്? പന്ത്രണ്ടാം ക്ലാസ് വരെ ഏറെക്കുറെ നിർബന്ധിതമെന്ന് പറയാവുന്ന പ്രാഥമിക വേദപാഠത്തിനപ്പുറം ഒരു കാറ്റക്കിസവും അൽമായർക്ക് ലഭിച്ചിരുന്നില്ല. ഇന്നും പല രൂപതകളിലെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. അതിന് മാറ്റമുണ്ടാക്കിയത് ചങ്ങനാശ്ശേരിയിലെ മാർത്തോമാ വിദ്യാനികേതനാണെന്ന് തോന്നുന്നു. ചങ്ങനാശ്ശേരിയിലും സാമന്ത രൂപതകളിലും അൽമായർക്കുള്ള ബോധവൽക്കരണം കുറെയെങ്കിലും മുന്നോട്ട് പോയിട്ടുണ്ട്. അതിനെ കൽദായവൽക്കരണം എന്ന് ചാപ്പുകുത്തി തമസ്കരിക്കുവാനാണ് ഇവിടുത്തെ എറണാകുളം പക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാറ്റക്കിസം മാത്രമാണ് പ്രതിവിധി. അത് ഏതെങ്കിലും മെത്രാന്റെയോ വൈദികന്റെയോ മനോധർമ്മം പോലെയുള്ള ആശയങ്ങളല്ല. ഉറവിടങ്ങളിൽ നിന്ന്, സഭയുടെ ഔദ്യോഗിക രേഖകളിൽ നിന്ന്, സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾക്ക്, വൈദികർക്ക്, മെത്രാന്മാർക്കൊക്കെ ലഭിക്കണം. അപ്പോൾ ഈ പ്രശ്നം എന്നേക്കുമായി അവസാനിച്ചേക്കും. പക്ഷേ ഇത് അവസാനിക്കരുത് എന്ന് ആർക്കൊക്കെയോ നിർബന്ധം ഉള്ളതുപോലെയാണ് ഇപ്പോഴത്തെ കളികൾ കാണുമ്പോൾ സംശയിച്ചു പോകുന്നത്. കൂദാശകളുടെ കൂദാശയായ വിശുദ്ധ കുർബാനയിൽ അടിസ്ഥാനമുറപ്പിച്ച വിശ്വാസ ജീവിതമാണ് സഭ നിഷ്കർഷിക്കുന്നത്. അതിനുള്ള സംവിധാനം ഒരുക്കാൻ സഭയ്ക്ക് ബാധ്യതയുണ്ട്. സിനഡിനും മേജർക്കും വികാരിക്കും സിനഡിനും അതിന് ബാധ്യതയുണ്ട്. അസാധ്യമായ കാര്യവുമല്ല. നിയമാനുസൃതവും സാധുവുമായ വിശുദ്ധ കുർബാനയും മറ്റു കൂദാശകളും ശീശ്മിയിൽപ്പെടാത്ത കത്തോലിക്ക വൈദികർ വഴി സഭാമക്കൾക്ക് ലഭ്യമാക്കാൻ സഭാ സിനഡിന് കഴിയും. ഇനി അങ്ങോട്ടെങ്കിലും കഴിയണം.